നമസ്കാരം. കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്നും മിന്നുന്ന പ്രകടനം തന്നെ നടത്തി ആരാധകരുടെ ഹൃദയം കയ്യേറിയ താരം തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ മുഹമ്മദ് സിറാജ്. അദ്ദേഹത്തിന് കൈയടിച്ചുകൊണ്ട് തന്നെയാണ് എത്തുമ്പോഴും കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ടൈറ്റൻസിന്റെ മിന്നുന്ന പ്രകടനത്തിൽ എല്ലാവരും ഇപ്പോൾ നിരവധി പേരെയാണ് പറയുന്നത്. എന്നാൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന മത്സരത്തിൽ താരത്തിന് അത്ര മികച്ച തുടക്കമായിരുന്നില്ല ഇന്നലെ ലഭിച്ചത് എന്ന് പറയാം. റിയാൻ പരാഗ് താരത്തെ ഒരു നോ ലുക്ക് ഷോട്ടിൽ സിക്സറിന് പറത്തിയത് നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. ആ സിക്സർ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ് എല്ലാവരും പറഞ്ഞത്. ക്രിക്കറ്റിൽ ഹെലികോപ്റ്റർ ഷോട്ടുകൾക്ക് പേര് കേട്ടത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും പ്രിയപ്പെട്ട മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. ധോണിയുടെ ആ വിന്റേജ് ടച്ചിലായിരുന്നു ആ ഷോട്ട് പിറന്നത് എന്നാണ് എല്ലാവരും ഇന്നലത്തെ ഷോട്ട് കണ്ടു തന്നെ പറഞ്ഞത്. ഹെലികോപ്റ്റർ ഷോട്ടിനൊരു ഭംഗിയുണ്ട്, അത് ധോണി അടിക്കുമ്പോൾ ആ ഭംഗിക്ക് ഇരട്ടിയാണ്. ഹെലികോപ്റ്റർ ഷോട്ടുകളെല്ലാം ധോണിയുടെ പേരിൽ ഇപ്പോഴും ചുമരിൽ എഴുതി ചേർക്കുമ്പോഴും അവിടേക്ക് പകരാൻ പറ്റുന്ന ഒരു ഹെലികോപ്റ്റർ ഷോട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഗുജറാത്തിന്റെ ഇരുന്നൂറ്റി പതിനേഴ് റൺസിന്റെ ടോട്ടൽ പിന്തുടർന്നുകൊണ്ട് രാജസ്ഥാൻ ആറ് ഓവറിൽ അൻപത്തി ആറ് റൺസിന് രണ്ട് എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ തന്നെ കളിയുടെ ഗതി മാറി എന്ന് പറയാം. റിയാൻ പരാഗ് ഇരുപത്തി ആറ് റൺസുമായി സഞ്ജു സാംസൺ ഇരുപത് റൺസുമായിരുന്നു അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. ആറ് റൺസ് എടുത്ത് യശസ്വി ജയ്സ്വാൾ പുറത്താവുകയായിരുന്നു ഈ കളിയുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അതേസമയം രാജസ്ഥാൻ റോയൽസിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസ് ഇരുന്നൂറ്റി പതിനേഴ് റൺസ് ടോട്ടൽ പടുത്തുയർത്തിയത് വളരെയധികം തന്നെ ലക്ഷ്യമായിരുന്നു. സായി സുദർശനൻ എൺപത്തിരണ്ട് റൺസാണ് നേടിയത്. പറയാതിരിക്കാൻ വയ്യ, ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. സായി സുദർശനെ കൂടാതെ ജോസ് ബട്ട്ലറും ഷാറുഖ് ഖാൻ എന്നിവരും മുപ്പത്തി ആറ് റൺസ് നേടി ഭേദപ്പെട്ട പ്രകടനം നടത്തുകയും ചെയ്തു. രാജസ്ഥാന് വേണ്ടി തുഷാർ ദേശ്പാണ്ഡെയും മഹേഷ് തൃഷ്ണ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടുകയും ചെയ്തു. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തുടക്കം പാളിയ ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുന്ന മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസിനോടൊപ്പം നിന്നത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും തോറ്റുകൊണ്ട് തുടങ്ങിയെങ്കിലും തുടർന്നുള്ള രണ്ട് കളിയും ജയിച്ചാണ് റോയൽസ് തിരിച്ചു വന്നിരിക്കുന്നത്. അവസാനത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ അൻപത് റൺസിന്റെ ആധികാരിക വിജയമാണ് റോയൽസ് ആഘോഷിച്ചത്. ഈ സീസണിൽ അവരുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടതും ഈ കളിയിലാണ്. ക്യാപ്റ്റനായി സഞ്ജു സാംസൺ ഈ മത്സരത്തിലൂടെ തിരിച്ചു വന്നതും റോയൽസിന്റെ ഉജ്ജ്വല പ്രകടനത്തിന് മറ്റൊരു കാരണമാണ്. എന്നാൽ ഈ കളിക്കിടെയുള്ള ഒരു പ്രവൃത്തിയിലൂടെ തന്നെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് റോയൽസിന്റെ യുവ ഓൾറൗണ്ടറായ റിയാൻ പരാഗ് ഏറ്റുവാങ്ങുന്നത്. നായകൻ സഞ്ജുവിനോടുള്ള അസൂയ കാരണമാണ് അദ്ദേഹം ഇങ്ങനെ ഇപ്പോൾ ചെയ്തതെന്നും പലരും ആരോപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ആദ്യ മൂന്ന് കളിയിലും സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിനെ നയിച്ചത് പരാഗായിരുന്നു. പഞ്ചാബ് കിങ്സുമായി അവരുടെ ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ ഇരുപതാം ഓവറിൽ അവസാനത്തെ ബോളിന് ശേഷമുള്ള സംഭവമാണ് റിയാൻ പരാഗിനെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. ജോഫ്ര ആർച്ചർ ആയിരുന്നു അവസാനത്തെ ഓവർ പന്തെറിഞ്ഞത്. അർഷ്ദീപ് സിംഗ് അഞ്ചാമത്തെ ബോളിൽ പുറത്തായ ശേഷം ലോക്കി ഫെർഗൂസൺ ആണ് ക്രീസിലെത്തിയത്. അതുപോലെ തന്നെ അവസാനത്തെ ബോൾ നേരിട്ടതും അദ്ദേഹം തന്നെയാണ്. ക്രീസിന് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഫെർഗൂസനെ ഡ്രൈവ് ചെയ്യുകയായിരുന്നുവെന്നും ബാക്ക്വേർഡ് പോയിന്റിൽ നിന്നും ഓടിയെത്തിയ സന്ദീപ് ശർമ്മ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ വെച്ച് അത് തടുത്തിടാനും ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടിയ ശേഷം ബോൾ ബൗണ്ടറി ലൈൻ കടക്കുകയും ചെയ്ത കാഴ്ച ഇന്നലെ എല്ലാവരും കളിയിൽ വിസ്മയത്തോടെ നോക്കിയിരുന്നതാണ്.